മതത്തെക്കാൾ കൂടുതൽ മനുഷ്യനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് പോകുന്നൊരു സംവിധാനമാണ്. എല്ലാ മതത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിൻ്റെ ഭദ്രതയും രാജ്യത്തിൻ്റെ കെട്ടുറപ്പും സ്ഥാപിക്കലാണ് സൂഫി ഇസ്ലാമിക് ബോർഡിൻ്റെ ലക്ഷ്യം. അത്തരം പ്രവർത്തിക്കാൻ വേണ്ടി 2013-ൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് സൂഫി ഇസ്ലാമിക് ബോർഡ്. ഇന്നത് ദേശീയ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ അവരെ പിൻപറ്റിക്കൊണ്ടാണ് സൂഫി ഇസ്ലാമിക് ബോർഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ 24 സ്റ്റേറ്റിലും ഞങ്ങൾ ഈ പ്രവർത്തനം വളരെ ഭംഗിയായിക്കൊണ്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ന് ആ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ കേരളത്തിലെ 13, 14 ജില്ലയിലും സൂഫി ഇസ്ലാമിക് ബോർഡിൻ്റെ പ്രവർത്തകരും കമ്മിറ്റി ഭാരവാഹികളുണ്ട്. അതിൻ്റെ ഹെഡ് ഓഫീസാണ് നമ്മൾ പാലക്കാട് ജില്ല മണ്ണാർക്കാട് അമ്പംകുന്ന് വീരാനൗലിയ മക്കബറയോട് ചാരിക്കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ സൂഫികൾ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമുണ്ട്. എന്താണ് സൂഫിസം? സൂഫിസം എന്ന് പറയുന്നത് സ്നേഹമാണ്. സൂഫിസം ജനങ്ങളിലേക്ക് സ്നേഹദ്വാരകൾ എത്തിക്കുക, മതം വെടിയുക, മനുഷ്യനെ സ്നേഹിക്കുക. ഇതാണ് സൂഫിസം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിൻ്റെ ഒരു ഭദ്രത, അതുപോലെ തന്നെ എന്താണ് ഭാരതം, ഭാരതത്തിൻ്റെ ആ പൈതൃകം നിലനിർത്തിക്കൊണ്ടുള്ള എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സഞ്ചരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ കേരളത്തിൽ ഒരു വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ 14 ജില്ലയിലും സൂഫി ഇസ്ലാമിക് ബോർഡ് വളരെ സജ്ജമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങൾക്ക്.
സൂഫി ഇസ്ലാമിക് ബോർഡ് കേരള സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് നമ്മുടെ അമ്പംകുന്ന് ബീരാനൗലിയ ദർഗയോട് ചേർന്നുള്ള ലങ്കർഖാന ബിൽഡിങ്ങിൽ ഈ വരുന്ന ഞായറാഴ്ച 9-ാം തീയതി നവംബർ 9 ഞായറാഴ്ച രാവിലെ വൈകിട്ട് 4 മണിക്ക് നടക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട MLA Shrimati ശാന്തകുമാരിയും കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സതീദേവിയും അടക്കമുള്ള രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. എന്തുകൊണ്ട് മണ്ണാർക്കാടിലെ അമ്പംകുന്നിൽ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്ന് സംശയിക്കുന്നവരുണ്ട്. അമ്പംകുന്ന് ബീരാനൗലിയയുടെ അപരനാമം തന്നെ അജ്മീർ ഫക്കീർ എന്നാണ്. ഇന്ത്യയിൽ സൂഫിസത്തിന്റെ വേരുകൾക്ക് തുടക്കം കുറിച്ചത് അജ്മീറാണ്. സൂഫിസം എന്നത് നേരത്തെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ഇബ്രാഹിം അബ്ദുള്ള കോയ ജിഫ്രി തങ്ങൾ പറഞ്ഞതുപോലെ അത് സ്നേഹമാണ്. സ്നേഹം ഭാരതീയമാണ്. ലോകത്തെ എല്ലാ സംസ്കാരങ്ങളെയും സ്വീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്ത രാഷ്ട്രമാണ് ഭാരതം. അതുകൊണ്ട് മതാതീതമായ കാഴ്ചപ്പാടിലാണ് സൂഫി ഇസ്ലാമിക് ബോർഡ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. ഈ പ്രസ്ഥാനത്തിൽ തന്നെ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള സമൂഹത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മുടെ Central Ministry Youth and Sports അഫയേഴ്സിന്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണിത്. അഥവാ കേരളത്തിൽ ഒരു ഇസ്ലാമിക സംഘടനയായാലും സാമൂഹിക സംഘടനയായാലും ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ ഇന്ത്യയുടെ അശോക സ്തംഭം ബാനറിൽ വെച്ചുകൊണ്ട് പ്രോഗ്രാം നടത്താൻ അനുമതിയുള്ള ഒരു പ്രസ്ഥാനം കൂടിയാണ് സൂഫി ഇസ്ലാമിക് ബോർഡെന്ന് വളരെ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്പോൺസേഡ് സംഘടനയല്ല ഇത്. കാലാകാലങ്ങളായി മാറി വരുന്ന എല്ലാ ഭരണകൂടങ്ങളോടും ചേർന്ന് നിന്നുകൊണ്ട് ഭാരതത്തിന്റെ ഐക്യത്തിനും അതിന്റെ സമന്വയത്തിനും മതേതര സംവിധാനത്തിനും അനുകൂലമായ രൂപത്തിലുള്ള പദ്ധതികളാണ് സൂഫി ബോർഡ് ആവിഷ്കരിക്കുന്നത്. അത് വിവിധങ്ങളായ നിരവധി, ഇപ്പം സൂഫികളിൽ തന്നെ സാധുക്കളായ ഫക്കീർമാരെന്ന പേരിൽ അറിയപ്പെടുന്നവരുണ്ട്, മലാങ്കുകളെന്ന സന്യാസിമാരുണ്ട്, ദർവേശുമാരുണ്ട്, പീർമാരുണ്ട്, അതിനു മുകളിൽ നിലകൊള്ളുന്ന ഖലീഫമാരുണ്ട്. ഇങ്ങനെ വിവിധ കാറ്റഗറിയിലുള്ള ഭാരതീയ സനാതനധർമ്മത്തിലെ സന്യാസ പരമ്പര പോലെ തന്നെ സൂഫി പരമ്പരയുണ്ട്. ആ സൂഫി പരമ്പരയിലെ എണ്ണപ്പെട്ട മഹാത്മാക്കളിൽ ഒരാളാണ് അജ്മീർ ഖാജ, അതേപോലെ കബീർദാസ്, സിഖ് മത സ്ഥാപകനായ ശ്രീ ഗുരുനാനാക്കിനെ പോലെയുള്ളവർ സൂഫിസത്തിൽ ആകൃഷ്ടരായവരാണ്. അതൊക്കെ ഭാരതീയ ചരിത്രത്തിൽ എല്ലാവർക്കും അറിയുന്ന വസ്തുതകളാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ക്രിമിനൽ സംവിധാനത്തിലുള്ള ഒരാൾക്ക് പോലും ഈ പ്രസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല എന്നുള്ളത് പരമമായ ഒരു സത്യമാണ്. അതോടൊപ്പം ക്ഷേത്രങ്ങളിലെ പൂജാരിമാർ, സന്യാസിമാർ, സൈന്റുകൾ, അതേപോലെ ഫക്കീർമാർ, ആധ്യാത്മികതയിലുള്ള മഹാത്മാക്കൾ, ഇവരുടെ ഒരു കൂട്ടായ്മ ഭാരതത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് 2013 ഈ പ്രസ്ഥാനം രൂപകൽപ്പന ചെയ്യപ്പെട്ടത്. ജനാബ് മൻസൂർ ഖാൻ സാഹിബാണ് ഇതിന്റെ ദേശീയ പ്രസിഡന്റ്. അതേപോലെ തന്നെ ഇതിൽ ഹുസൈനി ബ്രാഹ്മിൻസിൽപ്പെട്ടവരാണ് ഇതിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന മഹാത്മാക്കൾ. അജ്മീർ ഖാജയുടെ പിൻഗാമികളാണ് ഇതിന്റെ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നവർ. 24 സ്റ്റേറ്റുകളിൽ, ആൻഡമാൻ നിക്കോബാർ ദ്വീപ് അടക്കമുള്ള 24 സ്റ്റേറ്റുകളിലായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് സൂഫി ഇസ്ലാമിക് ബോർഡ്. അതിന്റെ കേരളത്തിലെ ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഓഫീസിന്റെ ആ ഔപചാരികത നിങ്ങളെ അറിയിക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട് എന്ന് എല്ലാവരോടും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.